ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സഭാപർവതത്തിലെ തന്നെ ഇരുപതാമത്തെ പർവമായിട്ടുള്ള സൗപർണം കദ്രുശാപത്തെക്കുറിച്ചാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അങ്ങനെ പാലാഴി കടഞ്ഞ് അമൃതെടുക്കുന്നതിനിടയിലാണ് ഉച്ചൈശ്രവസ് എന്ന ആ അശ്വം, ആ കുതിര വരുന്നത്. ആ കുതിരയെ കണ്ട് കദ്രുവും വിനിതയും പന്തയം വയ്ക്കുകയാണ്. വിനിത പറഞ്ഞു, അശ്വത്തിൻ്റെ വാല് വെളുത്തതാണ്. എന്നാൽ കദ്രു വിട്ടുകൊടുത്തില്ല. കദ്രു പറഞ്ഞു, അശ്വത്തിൻ്റെ വാൽ കറുത്തതാണ്. പരാജയപ്പെടുന്ന ആൾ എന്തായാലും വിജയിക്കുന്ന ആളുടെ ദാസിയായി തീരണം. ഇങ്ങനെ അവർ പന്തയം വെച്ച് അന്ന് വീട്ടിലേക്ക് പോയി. എന്നാൽ കദ്രുവിനറിയാമായിരുന്നു അശ്വത്തിൻ്റെ വാൽ വെളുത്തതാണെന്ന്. അതുകൊണ്ട് തന്നെ കദ്രു തൻ്റെ ആയിരം മക്കളെടുത്ത് സർപ്പങ്ങളെടുത്ത് പറഞ്ഞു, നിങ്ങൾ പോയി അശ്വത്തിൻ്റെ വാലിൽ കറുത്ത രോമങ്ങളായി കറുത്ത വാലായി പറ്റിപ്പിടിച്ച് കിടക്കണം. എന്നാൽ ഇത് കശ്യപ പ്രജാപതിയുടെ പുത്രന്മാരുകൂടെ ആയ സർപ്പങ്ങൾ ഇത് നിഷേധിച്ചു. ഇതിനെ തുടർന്ന് കദ്രു തൻ്റെ മക്കളെ ശപിക്കുകയാണ്. മഹാത്മാവായ ജനമേജയൻ സർപ്പസത്രം ചെയ്യുമ്പോൾ നിങ്ങളെല്ലാം ആ അഗ്നിയിൽ വീണ് പൊരിഞ്ഞ് ദഹിച്ചു പോകട്ടെ. ഈ ശാപം കേട്ട് ബ്രഹ്മാവ് കർഷപ പ്രജാപതിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, മഹർഷി ഭയപ്പെടേണ്ടതില്ല. സർപ്പങ്ങൾ, വിഷമുള്ള സർപ്പങ്ങൾ വർദ്ധിക്കുന്നത് ലോകത്തിന് നാശകരമാണ്. ഉഗ്രവിഷമുള്ളവ നശിക്കുന്നത് ലോകത്തിന് ആവശ്യമാണ്. അതുകൊണ്ട് ഈ ശാപത്തെ അങ്ങനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞ് ബ്രഹ്മാവ് കർഷപ പ്രജാപതിയെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ പിറ്റേ ദിവസം രാവിലെ കദ്രുവും വിനിതയും കടൽക്കരയിലെത്തി ഉച്ചൈശ്രവസിനെ അടുത്തു തന്നെ നിന്ന് കണ്ടു. എന്നാൽ അശ്വത്തിൻ്റെ വാൽ വെളുത്തതായിരുന്നില്ല, കറുത്തതായിരുന്നു. കാരണം കദ്രുവിൻ്റെ മക്കൾ അമ്മയെ പേടിച്ച്, അമ്മയുടെ ശാപം പേടിച്ച് കുതിരയുടെ വാലിൽ പറ്റിപ്പിടിച്ചിരിക്കുവാൻ തന്നെ തീരുമാനിച്ച് അവരങ്ങനെ ചെയ്തു. കാരണം അമ്മ പ്രസാദിച്ചാൽ ശാപം നീങ്ങിയാലോ, അതിനു വേണ്ടിയാണ് ആ സർപ്പങ്ങൾ അങ്ങനെ ചെയ്തത്. എന്തായാലും വിനിത മത്സരത്തിൽ പരാജയപ്പെട്ടു പോയി. വിനിത കദ്രുവിൻ്റെ ദാസിയായി കഴിഞ്ഞു. അങ്ങനെ ഇരിക്കെയാണ് വിനിതയുടെ മുട്ട വിരിഞ്ഞ് അണ്ഡം പൊട്ടി ഗരുഡൻ പുറത്തേക്ക് വരുന്നത്. ജനിച്ച ഉടനെ തന്നെ അമ്മയുടെ സഹായം പോലും ഇല്ലാതെ അവൻ പുറത്തേക്ക് വന്നു. അഗ്നിപ്രഭയോടെ അതിതീക്ഷ്ണമായി പ്രശോഭിച്ച കണ്ണുകൾ അതങ്ങനെ ഇടിവാൾ പോലെ മിന്നിത്തിളങ്ങുന്നുണ്ടായിരുന്നു.
ആകാശം പിളർന്നെന്ന പോലെ അവൻ പറന്നുയർന്നു. ഇത് കണ്ട് ദേവന്മാർ പോലും ഭയപ്പെട്ടുപോയി. ദേവന്മാർ ഇത് അഗ്നിയാണോ എന്ന് പേടിച്ച് അഗ്നിദേവനെ പോയി ശരണം പ്രാപിച്ചു. എന്നാൽ അഗ്നിദേവൻ പറഞ്ഞു, ഇത് എന്നോളം തുല്യമായ തേജസ്സാളുന്ന ഇവൻ ഗരുഡനാണ്. ഇന്നു പിറന്ന വിനിതാനന്ദനാണ് ഇവൻ. ഇവൻ ദേവകൾക്ക് ഹിതം ചെയ്യുന്നവനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പേടിക്കേണ്ടതില്ല. അഗ്നി ഇപ്രകാരം പറഞ്ഞത് കേട്ട് ദേവന്മാരെല്ലാവരും കൂടെ ഒന്നിച്ച് ഗരുഡനെ സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. ദേവന്മാർ പറയുകയാണ്, ഗരുഡ, അങ്ങ് ഋഷിയാണ്, മഹാഭാഗനാണ്, ദേവനാണ്, പ്രഭുവാണ്, തപനനാണ്, സൂര്യനാണ്, പരമേഷ്ഠിയാണ്, പ്രജാപതിയാണ്, ഇന്ദ്രനാണ്, ഹയഗ്രീവനാണ്, നീ തന്നെയാണ് വിഷ്ണു, നീ പ്രഭയാണ്. ഇങ്ങനെയൊക്കെ ആകാശം മുഴുവൻ അടയുമാറ് ചിറകു വിരിച്ച പക്ഷിരാജാവിനെ ഇങ്ങനെ ദേവന്മാർ സ്തുതിച്ചു. വീണ്ടും ദേവന്മാർ പറയുകയാണ്, ദേവലോകം തന്നെ നടുങ്ങുന്നു അങ്ങയുടെ ഭീമാകാരമായ ഈ രൂപത്താൽ. അതുകൊണ്ട് മഹാത്മാവെ, അങ്ങ് ചുരുങ്ങിയാലും. ഇത് കേട്ട് ഗരുഡൻ തന്റെ ആ രൂപം ഒന്ന് തന്റെ ആ ശരീര തേജസ്സിനെ ഉപസംഹരിക്കുവാൻ തുടങ്ങി. ചെറുതാക്കി ഗരുഡൻ. ഗരുഡൻ പറഞ്ഞു, എന്റെ ഈ തേജസ് കണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട. എന്റെ ഈ ഭീമാകാരമായ രൂപം അത് കണ്ട് നിങ്ങൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഞാനിതാ എന്റെ തേജസ് ഒതുക്കുന്നു. ഇങ്ങനെ പറഞ്ഞ് ഗരുഡൻ തന്റെ രൂപം ചുരുക്കി തന്റെ സഹോദരനായിട്ടുള്ള അരുണനെയും കൊണ്ട് വിനിതയായ അമ്മയുടെ അരികിലെത്തി. ഹരേ കൃഷ്ണ. ഇനിയാണ് തന്റെ അമ്മയായ വിനിതയെ കദ്രുവിന്റെ ശാപത്തിൽ നിന്നും വിനിതാപുത്രനായ ഗരുഡൻ രക്ഷിക്കുന്നതാണ്. അത് അടുത്ത പ്രാവശ്യം പറയാം. ഹരേ കൃഷ്ണ.